പ്രിയപ്പെട്ടവരെ, ഇതൊരു പള്ളിക്ക് വേണ്ടി മാത്രമുള്ള പോരാട്ടമല്ല, ഇതൊരു മദ്രസക്ക് വേണ്ടിയുള്ള പോരാട്ടം മാത്രമല്ല. ഈ കേരളത്തിൽ ഒരു ചർച്ചിന് നേരെ കണ്ണു വെച്ചില്ലേ? ഒരു ചർച്ചിന് നേരെ അവകാശവാദം ഉന്നയിച്ചില്ലേ?
ഉന്നയിച്ചില്ലേ?
യൂത്ത് ലീഗ് പറയുന്നു, ഏതെങ്കിലും ചർച്ചിന് നേരെ, പള്ളിക്ക് നേരെ മാത്രമല്ല, ഏതെങ്കിലും ചർച്ചിന് നേരെ അവകാശവാദവുമായി ഏതെങ്കിലും വർഗീയവാദി വന്നാൽ ആ ചർച്ചുകൾ സംരക്ഷിക്കാനുള്ള മുന്നണി പോരാളികളായി മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
പറയുന്നു, ഏതെങ്കിലും ചർച്ചിന് നേരെ, പള്ളിക്ക് നേരെ മാത്രമല്ല, ഏതെങ്കിലും ചർച്ചിന് നേരെ വാദവുമായി വന്നാൽ ആ സംരക്ഷിക്കാനുള്ള പോരാളികളായി പ്രവർത്തകരുണ്ടാകുന്ന കാര്യത്തിൽ
മിസ്റ്റർ യോഗി ആദിത്യനാഥ്, നിങ്ങളോട് യൂത്ത് ലീഗിന് പറയാനുള്ളത്, മലയാളക്കരക്ക് പറയാനുള്ളത്, കേരളത്തിന് പറയാനുള്ളത്, നിങ്ങൾ ചോദിക്കുമ്പോൾ വിട്ടു തരാനല്ല ഞങ്ങളുടെ പൂർവികർ ഇന്ത്യയിൽ പള്ളി പണിതത്, ഞങ്ങൾക്ക് ആരാധിക്കാനാണ്.
യോഗി ആദിത്യനാഥ് ലീഗിന് പറയാനുള്ളത്, മലയാളക്കരക്ക് പറയാനുള്ളത്, കേരളത്തിന് പറയാനുള്ളത്, ചോദിക്കുമ്പോൾ അല്ല പൂർവികർ പള്ളി പണിതത്
മണിക്കൂറുകൾക്കുള്ളിൽ ഒരു Day night March പ്രഖ്യാപിച്ചപ്പോൾ ആ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഈ ഡേ നൈറ്റ് മാർച്ചിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേർന്ന യൂത്ത് ലീഗിന്റെ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തിനാണ് യൂത്ത് ലീഗ് ഒരു ഡേ നൈറ്റ് മാർച്ചുമായി കടന്നു വന്നത് എന്നതിനെ സംബന്ധിച്ച് ഏറെ വിശദീകരിച്ചു പറയേണ്ട ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യയുടെ പാർലമെന്റ് പാസാക്കിയ ആരാധനാലയ സംരക്ഷണ നിയമം പാലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യയുടെ തെക്കേയറ്റമായ കേരളത്തിൽ ഇങ്ങനെ ഒരു ഡേ നൈറ്റ് മാർച്ചുമായി നമ്മൾ കടന്നു വന്നത്. തൊണ്ണൂറ്റിയൊന്നിൽ പാസാക്കിയ നിയമത്തെ അട്ടിമറിച്ചുകൊണ്ട് ഇന്ത്യയിലെ പള്ളികളും മദ്രസകളും തകർക്കാൻ വേണ്ടി ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും ഞാനും നിങ്ങളും വായിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ Day night March ആരംഭിച്ചത് എവിടെയാണ്? പൂക്കോട്ടൂരിൽ നിന്നാണ്. എന്തിനാണ് പൂക്കോട്ടൂരിൽ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുന്നൂറിലധികം പോരാളികൾ ബ്രിട്ടീഷുകാരന്റെ വെടിയേറ്റു മരിച്ചത്? ബ്രിട്ടീഷുകാരന്റെ പീരങ്കി വന്നപ്പോ നെഞ്ചു വിരിച്ചു നിന്ന് ആ പീരങ്കിക്ക് മുമ്പിൽ സമരം ചെയ്തത് എന്തിനായിരുന്നു? അവർ വെള്ളക്കാരാണ് എന്നതുകൊണ്ടാണോ? അവർ വിദേശികളാണ് എന്നതുകൊണ്ട് മാത്രമായിരുന്നോ? അവർ സംസാരിക്കുന്ന ഭാഷ ഇംഗ്ലീഷാണ് എന്നതുകൊണ്ടാണോ? അവരുടെ മതം നമ്മുടെ മതമല്ല എന്നതുകൊണ്ടാണോ? അതൊന്നുമായിരുന്നില്ല കാരണം. ഈ നാട്ടിൽ ജനിച്ച നമ്മുടെ പൂർവികരെ രണ്ടാം തരം പൗരന്മാരായി കണ്ടു എന്നതുകൊണ്ടായിരുന്നു. അവരെ രണ്ടാം കിട പൗരന്മാരായി കണ്ടപ്പോ, ജനിച്ച മണ്ണിൽ ജീവിക്കാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്തപ്പോ, ഒട്ടിയ വയറുമായി അവർ സമരരംഗത്തേക്ക് ഇറങ്ങി.
ഇറങ്ങി
ഇന്ന് ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം, ബി ജെ പി ഭരണകൂടം, ഈ രാജ്യത്തെ ന്യൂനപക്ഷമായ നമ്മളോട് പറയുന്നത് നിങ്ങൾ രണ്ടാം കിട പൗരന്മാരാണ് എന്നാണ്.
ഭരണകൂടം, ഭരണകൂടം പറയുന്നത് എന്നാണ്.
അങ്ങനെ ഏതെങ്കിലും ഭരണകൂടം പറഞ്ഞാൽ ഓച്ചാനിച്ച് പഞ്ചപുച്ഛമടക്കി നിൽക്കാൻ സവർക്കറുടെ പിൻഗാമികളല്ല ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങളെന്ന് ഈ നാട് ഭരിക്കുന്ന ഭരണകൂടത്തെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് Muslim Youth League day night മാർച്ചുമായി കടന്നു വന്നത്.
പറഞ്ഞാൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കടന്നു വന്നത്.
നിങ്ങളെപ്പോലെ തന്നെ, ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തെ പോലെ തന്നെ അല്ല, നിങ്ങളെക്കാൾ ഈ മണ്ണിൽ അവകാശമുള്ളവരാണ് ഞങ്ങളെന്ന ഉറച്ച ബോധ്യം ഞങ്ങൾക്കുണ്ട്.
തന്നെ പോലെ തന്നെ അല്ല, നിങ്ങളെക്കാൾ ഉള്ളവരാണ് ബോധ്യം ഞങ്ങൾക്കുണ്ട്.
ഞങ്ങൾ നിൽക്കുന്ന ഈ സ്ഥലമില്ലേ, ഈ ടൗൺ ഹാൾ
ടൗൺ ഹാൾ
വാര്യംകുന്നത്തിന്റെ പേരിലുള്ള ടൗൺ ഹാളാണ്.
ടൗൺ ഹാളാണ്.
ഈ ടൗൺ ഹാളിന്റെ പിറകിലുള്ള സ്ഥലം ഏതാണെന്ന് അറിയുമോ ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ പാർട്ടിക്കാർക്ക്?
പാർട്ടിക്കാർക്ക്
വാര്യംകുന്നത്ത് കുഞ്ഞമ്മദ് ഹാജിയെ വെടിവെച്ച് കൊന്ന സ്ഥലമാണ്.
കൊന്ന സ്ഥലമാണ്.
വാര്യംകുന്നത്തിനെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി കൊണ്ടുപോകുമ്പോ ഒരു കസേരയിൽ രണ്ട് കാലും കൈകളും ചേർത്ത് കെട്ടിയിട്ടാണ് വാര്യംകുന്നത്തിനെ കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകുമ്പോ കെട്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്.
അവസാനത്തെ ആഗ്രഹം എന്താണ് എന്ന് ചോദിച്ചപ്പോ വാര്യംകുന്നത്ത് പറഞ്ഞൊരു മറുപടിയുണ്ട്.
എന്താണ് ചോദിച്ചപ്പോ മറുപടിയുണ്ട്,
നിങ്ങൾ വെടിവെച്ച് കൊല്ലുമ്പോ, നിങ്ങൾ ബ്രിട്ടീഷുകാർ വെടിവെച്ച് കൊല്ലുമ്പോ അവരുടെ കണ്ണുകൾ മൂടിക്കെട്ടാറുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
വെടിവെച്ച് കൊല്ലുമ്പോ, ബ്രിട്ടീഷുകാർ വെടിവെച്ച് കൊല്ലുമ്പോ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്,
അവരുടെ കൈകൾ പിന്നിലേക്ക് വരിഞ്ഞു മുറുക്കി കെട്ടാറുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
എൻ്റെ അവസാനത്തെ ഞാൻ ആഗ്രഹം പറയാം, എൻ്റെ കണ്ണുകൾ തുറന്നു വെക്കണം, എൻ്റെ കൈകൾ സ്വതന്ത്രമാക്കണം.
പറയാം, തുറന്നു വെക്കണം, സ്വതന്ത്രമാക്കണം.
എന്നിട്ട് ബ്രിട്ടീഷുകാരൻ വെടിവെക്കുമ്പോ എൻ്റെ നെഞ്ചിലേക്ക് നേരെ മുമ്പിൽ നിന്ന് വെടിവെക്കണം.
വെടിവെക്കുമ്പോ വെടിവെക്കണം.
നീ വെടിവെക്കുമ്പോ ആ വെടിയുണ്ട് എൻ്റെ നെഞ്ചിലേക്ക് വന്ന് പതിക്കുന്നത് എനിക്ക് കാണണം.
വെടിവെക്കുമ്പോ വന്ന് പതിക്കുന്നത് കാണണം.
എന്നിട്ട് ഈ മുഖമർത്തി അമർത്തി ഈ മണ്ണിലേക്ക് വീണ് ഈ മണ്ണിൽ വീണ് മരിക്കണമെന്ന് പറഞ്ഞ വാരിയംകുന്നത്തിന്റെ പിന്മുറക്കാരാണ് ഞങ്ങൾ.
വീണ് മരിക്കണമെന്ന് പറഞ്ഞ
സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോ ഏതെങ്കിലും പാടവരമ്പത്ത് നിന്ന് കൈപൊക്കി അഭിവാദ്യമർപ്പിക്കാത്ത ഈ രാജ്യം ഭരിക്കുന്ന പിന്മുറക്കാരോട് ഞാൻ പറയട്ടെ, അങ്ങനെ ആരും നിങ്ങളുടെ പിന്മുറക്കാർ ഒരു പാടവരമ്പത്തെങ്കിലും കാര്യമായിട്ട് ഒരു സമരത്തിനും അഭിവാദ്യം അർപ്പിച്ചിട്ടില്ല.
നടക്കുമ്പോ പാടവരമ്പത്ത് നിന്ന് അഭിവാദ്യമർപ്പിക്കാത്ത ഞാൻ പറയട്ടെ, പിന്മുറക്കാർ കാര്യമായിട്ട് അർപ്പിച്ചിട്ടില്ല,
അതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കില്ല.
മനസ്സിലാക്കി.
യു പിയിലെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്?
പറഞ്ഞത്
യു പിയിലെ മുഖ്യമന്ത്രി പറഞ്ഞത്, ഞങ്ങളൊരു ബാബരി പള്ളി ചോദിച്ചു,
ബാബരി പള്ളി ചോദിച്ചു,
ഞങ്ങളിനി കാശിയിലെ പള്ളി ചോദിക്കുന്നു, ഞങ്ങളിനി മധുരയിലെ പള്ളി ചോദിക്കുന്നു.
പള്ളി ചോദിക്കുന്നു, മധുരയിലെ പള്ളി ചോദിക്കുന്നു,
മൂന്നേ മൂന്ന് പള്ളി.
മൂന്ന് പള്ളി
ആ പള്ളി നൽകിയില്ലെങ്കിൽ യുദ്ധമെന്ന വ്യാഖ്യാനമുള്ള വർത്തമാനമാണ് യു പിയുടെ മുഖ്യമന്ത്രി പറഞ്ഞത്.
നൽകിയില്ലെങ്കിൽ വ്യാഖ്യാനമുള്ള മുഖ്യമന്ത്രി പറഞ്ഞത്.
മിസ്റ്റർ യോഗി ആദിത്യനാഥ്, നിങ്ങളോട് യൂത്ത് ലീഗിന് പറയാനുള്ളത്, മലയാളക്കരക്ക് പറയാനുള്ളത്, കേരളത്തിന് പറയാനുള്ളത്, നിങ്ങൾ ചോദിക്കുമ്പോൾ വിട്ടു തരാനല്ല ഞങ്ങളുടെ പൂർവികർ ഇന്ത്യയിൽ പള്ളി പണിതത്. ഞങ്ങൾക്ക് ആരാധിക്കാനാണ്, സർവശക്തനായ അള്ളാഹുവിനെ സുജൂദ് ചെയ്യാനാണ്. അങ്ങനെ സുജൂദ് ചെയ്യാനാണ് പള്ളികൾ ഈ രാജ്യത്ത് നിർമ്മിച്ചതെങ്കിൽ അത് സംരക്ഷിക്കാൻ അവസാന ശ്വാസം വരെ പടപൊരുതാൻ ഈ രാജ്യത്തെ മതേതര വിശ്വാസികൾ ഉണ്ടാകുമെന്ന് മിസ്റ്റർ യോഗി ആദിത്യനാഥിനെ ഓർമ്മപ്പെടുത്താനാണ് യൂത്ത് ലീഗിന്റെ ഈ ഡേ നൈറ്റ് മാർച്ചുമായി കടന്നു വന്നത്. അഭിവന്ദ്യനായ ഈ സമരത്തിന്റെ ഉദ്ഘാടകൻ, ഈ സമുദായത്തിന്റെ നായകൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. നിറഞ്ഞ കയ്യടിയോടെ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ സ്വാഗത പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ തൊണ്ണൂറ്റിയൊന്നിലെ നിയമത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നവരുണ്ട്, മുസ്ലിം ലീഗിന് മതേതരത്വത്തിന്റെ ക്ലാസുകൾ എടുക്കുന്നവരുണ്ട്. അവരോട് പറയട്ടെ, ഗ്യാൻവാപി മസ്ജിദിന് നേരെ ഈ രാജ്യത്തെ സംഘപരിവാർ അവകാശവാദം ഉന്നയിച്ചപ്പോ വാരണാസിയിലെ കോടതിയിൽ നമ്മുടെ എതിർവാദം എന്തായിരുന്നു? നമ്മുടെ എതിർവാദം തൊണ്ണൂറ്റിയൊന്നിലെ പാർലമെന്റിൽ പാസാക്കിയ നിയമമാണ്. ഇന്ത്യയുടെ പാർലമെന്റിൽ തൊണ്ണൂറ്റിയൊന്നിൽ പാസാക്കിയ നിയമമാണ് നമ്മുടെ എതിർവാദം. വാരണാസി കോടതി അത് കേട്ടില്ല, പൂജക്കുള്ള അനുമതി കൊടുത്തു, ശരിയാണ്. അലഹബാദ് കോടതിയിൽ, ഹൈക്കോടതിയിൽ നമ്മൾ അപ്പീൽ പോകുമ്പോ നമ്മുടെ എതിർവാദം എന്താണ് പ്രിയപ്പെട്ടവരെ? തൊണ്ണൂറ്റിയൊന്നിലെ ഇന്ത്യയുടെ പാർലമെന്റിലെ നിയമമാണ്. അലഹബാദ് കോടതി അത് അംഗീകരിച്ചില്ലെങ്കിൽ സുപ്രീം കോടതിയിൽ നമ്മൾ പോകുമ്പോ ബാബരി പള്ളിയുടെ വിധി പറഞ്ഞ ജഡ്ജിമാർ ആ വിധി പുറപ്പെടുവിച്ചപ്പോ എഴുതി വെച്ച ജഡ്ജ്മെന്റിൽ ഒരു കാര്യം ചേർത്തു പറഞ്ഞത്, ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ ഞങ്ങൾ ചോദിക്കും, ബാബരി പള്ളി വിട്ടുകൊടുക്കണമെന്ന് നിങ്ങൾ പറഞ്ഞപ്പോ ബാബരി പള്ളി തകർത്തത് തെറ്റാണ് എന്ന് പറഞ്ഞ ആ സുപ്രീം കോടതി ബാബരി പള്ളി വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞപ്പോ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക്, മുസ്ലിങ്ങൾക്ക് നൽകിയ ഉറപ്പുണ്ട്, ഇന്ത്യയിലെ ഒരു പള്ളിയും ഇനി തൊടില്ല. തൊണ്ണൂറ്റിയൊന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം ഈ രാജ്യത്തെ സകല പള്ളികൾക്കും ബാധകമാണ് എന്ന് പറഞ്ഞത് ഇന്ത്യയിലെ സുപ്രീം കോടതിയാണ്. ചിലർ പറയും വാരണാസി കോടതിയിലെ മജിസ്ട്രേറ്റുമാർ, ഇന്ത്യയിലെ കോടതിയിലെ ചില ജഡ്ജിമാർ സംഘപരിവാറിന് അനുകൂലമായ വിധി കൊടുക്കാറില്ലേ? ഉണ്ട്.
സംഘപരിവാറിന്റെ സ്വാധീന വലയത്തിൽ ഉൾപ്പെട്ട ജഡ്ജിമാർ ഇന്ത്യയിലുണ്ട്, മജിസ്ട്രേറ്റുമാരുണ്ട്. youth league പറയുന്നത് ഞങ്ങളുടെ വിശ്വാസം ജഡ്ജിമാരിലല്ല, ഞങ്ങളുടെ വിശ്വാസം ജുഡീഷ്യറിയിലാണ്, ഞങ്ങളുടെ വിശ്വാസം ജുഡീഷ്യറിയിലാണ്, ഞങ്ങളുടെ വിശ്വാസം ജുഡീഷ്യറിയിലാണ്. ഞങ്ങൾക്ക് ഭരണകൂടത്തിൽ വിശ്വാസമില്ല, ഞങ്ങൾക്കുള്ള വിശ്വാസം ഇന്ത്യയുടെ ഭരണഘടനയിലാണ്. അവസാന ശ്വാസം വരെ ഒരു കൈയിൽ വിശുദ്ധ ഖുർആനും മറുകൈയിൽ ഭരണഘടനയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ നീതിക്ക് വേണ്ടി, ന്യായത്തിനു വേണ്ടി ഞങ്ങൾ പടപൊരുതുക തന്നെ ചെയ്യുമെന്ന് ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ഓർക്കുന്നത് നന്നായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇതൊരു പള്ളിക്ക് വേണ്ടി മാത്രമുള്ള പോരാട്ടമല്ല, ഇതൊരു മദ്രസക്ക് വേണ്ടിയുള്ള പോരാട്ടം മാത്രമല്ല. ഈ കേരളത്തിൽ ഒരു ചർച്ചിന് നേരെ കണ്ണുവെച്ചില്ലേ? ഒരു ചർച്ചിന് നേരെ അവകാശവാദം ഉന്നയിച്ചില്ലേ? youth league പറയുന്നു, ഏതെങ്കിലും ചർച്ചിന് നേരെ, പള്ളിക്ക് നേരെ മാത്രമല്ല, ഏതെങ്കിലും ചർച്ചിന് നേരെ അവകാശവാദവുമായി ഏതെങ്കിലും വർഗീയവാദി വന്നാൽ ആ ചർച്ചുകൾ സംരക്ഷിക്കാനുള്ള മുന്നണി പോരാളികളായി മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ശബരിമലയിൽ സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോ, സ്ത്രീകളുടെ പ്രവേശനം അനുവദിച്ചപ്പോ, അയ്യപ്പ ഭക്തന്മാരുടെ വിശ്വാസത്തിനെതിരായി സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചപ്പോ നമ്മൾ ഉണ്ടായിട്ടില്ലേ ഭക്തരുടെ കൂടെ? നമ്മൾ ഉണ്ടായിട്ടില്ലേ അയ്യപ്പ ഭക്തരുടെ കൂടെ? അതുകൊണ്ട് അയ്യപ്പ ഭക്തരാണെങ്കിലും ശരി, ചർച്ചിലേക്ക് പോകുന്ന ക്രൈസ്തവരാണെങ്കിലും ശരി, പള്ളികളിലേക്ക് പോകുന്നവരാണെങ്കിലും ശരി, ഗുരുദ്വാരകളിലേക്ക് പോകുന്ന സിഖുകാരാണെങ്കിലും ശരി, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ നമ്മൾ ഉണ്ടാകും. പ്രിയപ്പെട്ട യൂത്ത് ലീഗിന്റെ പ്രവർത്തകരോട് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ആശങ്കപ്പെടേണ്ട. പലർക്കും നിരാശ പങ്കുവെക്കാറുണ്ട്, ആശങ്ക പങ്കുവെക്കാറുണ്ട്, വേദന പങ്കുവെക്കാറുണ്ട്. പ്രിയപ്പെട്ട യൂത്ത് ലീഗിന്റെ സഹപ്രവർത്തകരെ, ഒരേകാധിപതിയും അധികകാലം വാഴ്ന്നിട്ടില്ല. ഒരേകാധിപതിയും രാജ്യം ഇത്രയൊന്നും ലോകം ഇത്രയൊന്നും ജനാധിപത്യപരമായി വികസിക്കാത്ത കാലത്ത് തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ലോകം അടക്കി ഭരിക്കാൻ വന്ന, ലോകം കണ്ട ഏറ്റവും വലിയ ഏകാധിപതിക്ക് സ്വന്തം വളർത്തുനായെ വെടിവെച്ച് കൊന്നിട്ട്, സ്വന്തം ഭാര്യയുടെ നെഞ്ചിലേക്ക് വെടിയുതിർത്തിട്ട് അവസാനത്തെ പിസ്റ്റള് സ്വന്തം തലച്ചോറിലേക്ക് തലച്ചോറിലേക്ക് പായിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് ജർമ്മനിയിലെ ഹിറ്റ്ലർ ആണെങ്കിൽ പന്ത്രണ്ട് കൊല്ലക്കാലം മാത്രമാണ് ആ മനുഷ്യന് ജർമ്മനി അടക്കി ഭരിക്കാൻ കഴിഞ്ഞത് എന്ന ഉറച്ച ബോധ്യമുണ്ടാകണം പ്രിയപ്പെട്ടവരെ. മുസോളിനിയുടെയും ഗതി വ്യത്യസ്തമായിരുന്നില്ല. ലോകത്തെ എല്ലാ ഏകാധിപതികളും തകർന്നു തരിപ്പണമായിട്ടുണ്ട്. അതുകൊണ്ട് ഏത് ഏകാധിപതിയാണെങ്കിലും അവർക്ക് അവസാനമുണ്ടാകുമെന്ന ഉറച്ച ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിരാശപ്പെടാതെ ശുഭാപ്തി വിശ്വാസത്തോടെ ഈ ഉമ്മത്തിന്റെ നായകന്റെ പിറകിൽ അടിയുറച്ച് മുന്നോട്ട് പോവുക എന്നതാണ് പ്രിയപ്പെട്ട യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെ നമുക്ക് കരണീയമായിട്ടുള്ളത്. ഈ യോഗം കഴിഞ്ഞു പോകുന്ന പ്രിയപ്പെട്ടവരോട് ഒരു കാര്യം കൂടി ചേർത്ത് പറയട്ടെ. നമ്മൾ ഭിന്നിക്കേണ്ട സമയമല്ല ഇത്.
നമ്മൾ ഭിന്നിക്കേണ്ട സമയമല്ല ഇത്.
സമയമല്ല ഇത്.
നിസ്സാര കാരണങ്ങൾ പറഞ്ഞ്, നിസ്സാരമായ കാരണങ്ങൾ പറഞ്ഞ് ഈ സമുദായത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ആരെങ്കിലും നോക്കിയാൽ യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെ ഫേസ്ബുക്കിലെ ഒരു വരി കൊണ്ട്, വാട്സപ്പിലെ ഒരു വോയിസ് കൊണ്ട്, സോഷ്യൽ മീഡിയയിലെ ഒരു വർത്തമാനം കൊണ്ട് ഈ സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ ഒരു യൂത്ത് ലീഗ് പ്രവർത്തകനും ഉണ്ടാകില്ല എന്ന പ്രതിജ്ഞ എടുത്തുകൊണ്ട് വേണം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ മുന്നോട്ട് പോകേണ്ടത് എന്ന് നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, വടക്കേ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്ക് സംഭവിച്ചതുപോലെ കപ്പിത്താനില്ലാത്ത കപ്പൽ പോലെ ആടിയുലയുന്ന സമുദായമല്ല കേരളത്തിലെ മുസ്ലിം സമുദായമെന്ന് ഇന്ത്യക്ക് മാതൃക കാണിച്ചു കൊടുത്തവരാണ് നമ്മൾ.
കാരണങ്ങൾ പറഞ്ഞ് കാരണങ്ങൾ പറഞ്ഞ് സമുദായത്തിനിടയിൽ ഉണ്ടാക്കാൻ ആരെങ്കിലും നോക്കിയാൽ പ്രവർത്തകരെ ഒരു വരി കൊണ്ട്, വോയിസ് കൊണ്ട്, മീഡിയയിലെ വർത്തമാനം കൊണ്ട് സമുദായത്തിൽ പ്രവർത്തനങ്ങളിൽ എന്ന കൊണ്ട് വേണം എന്ന് ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, വടക്കേ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് സംഭവിച്ചതുപോലെ കപ്പിത്താനില്ലാത്ത കപ്പൽ പോലെ ആടി സമുദായമല്ല സമുദായമെന്ന് മാതൃക കാണിച്ചു കൊടുത്തവരാണ് നമ്മൾ.
പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കാണിച്ചു തന്ന അതേ പാത പാതയിൽ അതേ പാതയിൽ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ എന്തെല്ലാം പരിഹാസങ്ങൾ പറഞ്ഞ് ആക്ഷേപിച്ചിട്ടുണ്ട്.
കാണിച്ചു തന്ന പാതയിൽ അതേ പാതയിൽ ശിഹാബ് എന്തെല്ലാം പരിഹാസങ്ങൾ പറഞ്ഞ് ആക്ഷേപിച്ചിട്ടുണ്ട്.
സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെയും പരിഹാസങ്ങൾ കൊണ്ട്, വിമർശനങ്ങൾ കൊണ്ട് നേരിടുന്നവരുണ്ട്.
ശിഹാബ് തങ്ങളെയും പരിഹാസങ്ങൾ വിമർശനങ്ങൾ കൊണ്ട് നേരിടുന്നവരുണ്ട്.
അവരോട് ഞങ്ങൾക്ക് സഹതാപം മാത്രമേ ഉള്ളൂ.
അവരോട് ഞങ്ങൾക്ക് സഹതാപം മാത്രമേ ഉള്ളൂ, സഹതാപം മാത്രമേ ഉള്ളൂ.
അവരോട് ഞങ്ങൾക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കാലം അംഗീകരിച്ചതുപോലെ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ശരിയായിരുന്നു എന്ന് പറയാൻ സമുദായവും സമൂഹവും ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച ബോധ്യമുണ്ട്.
ശിഹാബ് തങ്ങളെ കാലം അംഗീകരിച്ചതുപോലെ ശിഹാബ് തങ്ങൾ എന്ന് പറയാൻ സമുദായവും ഉണ്ടാകുമെന്ന് ഉറച്ച ബോധ്യമുണ്ട്.
ഈ സമുദായം ആശങ്കയിൽ നിൽക്കുമ്പോൾ ആ ആശങ്കയുടെ എരുത്തിയിലേക്ക് എണ്ണ കോരിയൊഴുക്കുന്ന പണിയല്ല പാണക്കാട്ട തങ്ങന്മാർ സ്വീകരിക്കാറുള്ളത്.
സമുദായം ആശങ്കയിൽ നിൽക്കുമ്പോ ിലേക്ക് പണിയല്ല തങ്ങന്മാർ സ്വീകരിക്കാറുള്ളത്.
അവരെപ്പോഴും സ്വീകരിക്കാറുള്ളത് വിവേകത്തിന്റെ പാതയിലാണ്, വിവേ വിവേകത്തിന്റെ പാതയിലാണ്, വിചാരത്തിന്റെ പാതയിലാണ്.
അവരെപ്പോഴും സ്വീകരിക്കാറുള്ളത് വിവേകത്തിന്റെ പാതയിലാണ്, പാതയിലാണ്, വിചാരത്തിന്റെ പാതയിലാണ്.
നമ്മൾ പോരാട്ടമെല്ലാം, നമ്മുടെ പോരാട്ടമെല്ലാം അക്രമത്തിന്റെ മാർഗത്തിലല്ല.
പോരാട്ടമെല്ലാം പോരാട്ടമെല്ലാം മാർഗത്തിലല്ല.
എന്തെല്ലാം പ്രകോപനമുണ്ടായാലും ശരി, ഒരു കാരണവശാലും ഒരു കാരണവശാലും ആയുധത്തിന്റെ മാർഗം സ്വീകരിക്കാതെ, ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയുന്നു, ഒരു കയ്യിൽ വിശുദ്ധ ഖുർആനും മറുകൈയിൽ ഇന്ത്യയുടെ ഭരണഘടനയും ഉറക്കെ പിടിച്ചുകൊണ്ട്, ഉറക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവസാന ശ്വാസം വരെ നമ്മൾ ഈ മണ്ണിൽ പൊരുതുമെന്ന് ഈ നാട്ടിലെ ജനങ്ങളോട് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്ന ആദരണീയനായ നായകൻ, ഉമ്മത്തിന്റെ നായകൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
എന്തെല്ലാം ഉണ്ടായാലും ശരി, കാരണവശാലും കാരണവശാലും മാർഗം സ്വീകരിക്കാതെ പറയുന്നു, ഒരു കയ്യിൽ ഖുർആനും ഭരണഘടനയും പിടിച്ചുകൊണ്ട്, പിടിച്ചുകൊണ്ട് ശ്വാസം വരെ പൊരുതുമെന്ന് ജനങ്ങളോട് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്ന ആദരണീയനായ നായകൻ, നായകൻ ശിഹാബ് തങ്ങളെ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
യൂത്ത് ലീഗിന്റെ സമരനായകൻ, ഡേ നൈറ്റ് മാർച്ചിന് മാത്രമല്ല നമ്മുടെ എല്ലാ സമരങ്ങൾക്കും മുന്നണി പോരാളിയായി മുന്നിൽ നടക്കുന്ന സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
സമരനായകൻ മാത്രമല്ല, എല്ലാ സമരങ്ങൾക്കും പോരാളിയായി മുന്നിൽ നടക്കുന്ന ശിഹാബ് തങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
യൂത്ത് ലീഗിന്റെ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി പ്രിയങ്കരനായ സുഹൃത്ത് ടി പി അഷ്റഫ് അലിയെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി അഷ്റഫ് അലി സ്വാഗതം ചെയ്യുകയാണ്.
യൂത്ത് ലീഗിന്റെ സംസ്ഥാന ട്രഷറർ പ്രിയങ്കരനായ ഇസ്മായിൽ വയനാട്, യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള Mujeeb Kaderi, Ashraf Edneer, K A Mahin, C K Muhammad Ali, advocate Kariyara Naseer, T P M Jishan, Malappuram ജില്ലാ യൂത്ത് ലീഗിന്റെ president Sherif Kuttoor, M S എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയങ്കരനായ പി കെ നവാസ് ഉൾപ്പെടെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളായിട്ടുള്ള സലീമുണ്ട്, കുരിക്കൽ മുനീറുണ്ട്, മുസ്തഫ തങ്ങൾ, ഫസൽ, ഹനീഫ, അതുപോലെ തന്നെ മുൻ ജില്ലാ യൂത്ത് ലീഗിന്റെ അധ്യക്ഷൻ സലാം, അതുപോലെ റിയാസ്, അതുപോലെ നമ്മുടെ നവാസ് ഉൾപ്പെടെ, ഗുലാം ഹസൻ ആലങ്കീർ ഉൾപ്പെടെ, സലീം ഉൾപ്പെടെയുള്ള, സുബൈർ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളെയും യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളെയും സർവോപരി മണിക്കൂറിൽക്കുള്ളിൽ ഒന്ന് വിളിച്ചപ്പോൾ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഇവിടെ കൂടിയണഞ്ഞ മുഴുവൻ യൂത്ത് ലീഗിന്റെ സഹപ്രവർത്തകരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പദം അലങ്കരിക്കാൻ തങ്ങളെ ക്ഷണിക്കുന്നു.
സംസ്ഥാന ട്രഷറർ പ്രിയങ്കരനായ ഇസ്മായിൽ വയനാട്, ഭാരവാഹികളായിട്ടുള്ള Kaderi, Ashraf K A Mahin, Muhammad Ali, Kariyara Naseer, P M Jishan, president Sharif Kuttoor, സംസ്ഥാന പ്രസിഡന്റ് നവാസ് ഉൾപ്പെടെ സംസ്ഥാന പ്രവർത്തക അംഗങ്ങളായിട്ടുള്ള മുനീറുണ്ട്, മുസ്തഫ തങ്ങൾ, ഫസൽ, ഹനീഫ, അതുപോലെ തന്നെ റിയാസ്, അതുപോലെ നമ്മുടെ നവാസ് ഉൾപ്പെടെ, ആലങ്കീർ ഉൾപ്പെടെ, ഉൾപ്പെടെയുള്ള, ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളെയും യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളെയും സർവോപരി മണിക്കൂറിൽ ഒന്ന് വിളിച്ചപ്പോൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് കൂടിയണഞ്ഞ പ്രവർത്തകരെയും ചെയ്തുകൊണ്ട് പദം അലങ്കരിക്കാൻ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.